കുറച്ചധികം ദിവസങ്ങളായി തന്നെ ദിയയുടെ പഴയ ആൺ സുഹൃത്തും കാമുകനുമൊക്കെയായിരുന്ന വ്യക്തി ദിയയെ പഴിചാരിക്കൊണ്ട് അല്ലെങ്കിൽ ദിയയെ മനഃപൂർവ്വം കളിയാക്കാനായി പലപ്പോഴായി വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പേര് പറയാതെ ഒന്നും ചെയ്യാനാകാതെ ചില ടിക്ടോക്ക് വീഡിയോകൾ, പ്രത്യേകിച്ചും മലയാള സിനിമയിൽ അർത്ഥം വരുന്ന ചില ഡയലോഗുകൾ എടുത്തുകൊണ്ടായിരുന്നു എത്തിയിരുന്നത്. ഇതിനെ തുടർന്ന് പലരും വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെയുള്ള മറുപടിയുമായി ദിയ ഉടൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചവർക്കൊക്കെ തന്നെയും ഒരു തണുത്ത മറുപടിയാണ് ലഭിക്കുന്നത്. ഇപ്പോൾ അമ്മയായതിനു ശേഷം, ഒരു കുടുംബിനിയായതിനു ശേഷം ഒരുപാട് കാര്യങ്ങൾ തനിക്ക് മുന്നോട്ട് നോക്കാനുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കൊന്നും തനിക്ക് സമയമില്ല എന്നാണ് ദിയ പറഞ്ഞിരിക്കുന്നത്. ദിയ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ സ്റ്റോറിയിലൂടെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പുറത്തൊരു കാര്യമാണെങ്കിൽ പോലും ദിയ ഇപ്പോൾ അതെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കും. എന്നാൽ സ്വന്തം കാര്യം എത്തുമ്പോഴും ദിയ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ദിയ മാസ് മറുപടിയാണ് നൽകിയിരിക്കുന്നത് എന്ന് പറയാം. ഇതിനപ്പുറം മറുപടിയൊന്നും നൽകാനില്ല. പേര് പറഞ്ഞില്ല. അവർ ചെയ്തതുപോലെ തന്നെ മനഃപൂർവ്വം കുത്തിയുമില്ല, ഒന്നും ചെയ്തില്ല. പഴയ ദിയ ആയിരുന്നുവെങ്കിൽ ഇതിനൊരു മാസ് മറുപടി വ്ളോഗിലൂടെ തന്നെ പറഞ്ഞേനെ. എന്നാൽ ദിയയ്ക്കിപ്പോൾ ശ്രദ്ധിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ദിയയ്ക്ക് ചെയ്തു തീർക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ പിന്നാലെ തന്നെയാണ് ദിയ ഇപ്പോൾ ഓടുന്നത്. ശരിക്കും പറഞ്ഞാൽ ദിയ അങ്ങനെ ചെയ്യുമ്പോൾ അത് കൂടുതലും സ്നേഹത്തിലേക്കാണ് മാറുന്നത്. കാരണം ദിയോടുള്ള സ്നേഹം കൂടിക്കൂടി വരികയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരു സമയത്തൊക്കെ തന്നെ ദിയെ ഇഷ്ടമല്ലായിരുന്നു എന്ന് പറഞ്ഞവരൊക്കെ മാറ്റി പറയുന്നുണ്ട്. ദിയെ ഞങ്ങൾക്കിപ്പോൾ ഇഷ്ടമാണ്. ദിയയുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇഷ്ടം കൂടി. അതായത് ഓമി ബേബിയുടെ വരവിന് ശേഷം ദിയയ്ക്ക് ഒരുപാട് നല്ലത് സംഭവിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സ്റ്റോറിയായി പങ്കുവെക്കാറുണ്ട്. കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കഴിഞ്ഞാലെങ്കിലും മുഖം കാണാനാകുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അശ്വിൻ്റെ കൂട്ടുപെരുകമാണ്, ദിയയുടെ ചുണ്ടാണ്. രണ്ടുപേരുടെയും സ്പെഷ്യൽ ഫീച്ചേഴ്സ് എല്ലാം തന്നെ എടുത്തു വച്ചിട്ടുണ്ട് നിയോം ബേബിക്ക്. അവർക്കത്രമേൽ സന്തോഷമുള്ള ദിവസം തന്നെയായിരുന്നു എന്ന് പറയണം. ഓരോ ദിവസവും ഓരോ ചിത്രങ്ങളാണ് ഇവർ പങ്കുവയ്ക്കാറുള്ളത്. കാലിൻ്റെ, കൈയുടെ, മുഖത്തിൻ്റെ ഒരു വശം, അങ്ങനെ പലതുമാണ്. ഇപ്പോൾ വേദകുളിയിലും കുഞ്ഞിന് വേണ്ടിയുള്ള കുളിപ്പിക്കലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകമായി എടുത്തു പറയുന്ന ഒരു സെൻറ്റർ തന്നെ ഇവരുടെ വീട്ടിൽ വന്നതൊക്കെ ചെയ്തു കൊടുക്കും. അതൊരു പ്രത്യേക രീതിയിൽ തന്നെ നടക്കുന്ന ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ ദിയയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നു. അതോടൊപ്പം ദിയ വൈഷ്ണവിൻ്റെ അടുത്ത് പറയാതെ പറഞ്ഞ ഈ പ്രതികാര കഥ കൂടി എല്ലായിടത്തും ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാമായിരുന്നു ഇവരെന്തായാലും ഒന്നിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ ദിയോട് പലരും ഓപ്പണായി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു. പഴയ കാമുകൻ അതുകൊണ്ട് പലതും പറയും. അതുകൊണ്ട് തന്നെ അതിൽ കാര്യമാക്കണ്ട. അവർ ഒന്നിക്കില്ല എന്ന് പറഞ്ഞവരൊക്കെ തന്നെയും ശരിയായി കണ്ടു. അതുപോലെ ദിയയ്ക്ക് നല്ലൊരു സുഹൃത്തിനെ ലഭിച്ചു. ഈ സുഹൃത്ത് പഴയ കാമുകൻ്റെ സുഹൃത്ത് കൂടിയാണ്. അതുകൊണ്ട് രണ്ടുപേരെയും നന്നായി ഈ അശ്വിൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അശ്വിനെ അത്രമേൽ പിന്തുണയ്ക്കുന്നത്. ദിയ എന്ത് ചെയ്താലും ദിയോടൊപ്പം തന്നെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു ഭർത്താവ് തന്നെയാണ് ദിയയ്ക്ക് ലഭിച്ചത്. അതാണ് ദിയയുടെ തന്നെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പ്രതീക്ഷിക്കുകയും അതുപോലെ പരാമർശിക്കുകയും ചെയ്യുകയാണ് പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.